ഹലോ, അപ്പം എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനപ്പോൾ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത് ഇന്ന് ഫാമിലി വ്ളോഗോ അതുപോലെ തന്നെ കുക്കിംഗ് വീഡിയോ അങ്ങനെ ഒന്നുമല്ല കേട്ടാ. ഇന്ന് എനിക്കൊരു PSC test ഉണ്ടായിരുന്നു. സബ്ജക്റ്റ് പറയുന്നത് ഡിവിഷണൽ പോസ്റ്റ്, divisional accountant ആണ്. അങ്ങനെ ഒരു 3 പോസ്റ്റ് എനിക്കുണ്ടായിരുന്നു കേട്ടോ. അക്കൗണ്ട്സ് ഓഫീസർ, പിന്നെ ഡിവിഷണൽ അക്കൗണ്ട് രണ്ടെണ്ണം. അങ്ങനെ അപ്പോൾ എനിക്ക് തൃശ്ശൂരായിരുന്നു എക്സാം. ഞാൻ അത്യാവശ്യം PSC എക്സാമിനൊക്കെ നടക്കണ ഒരാളാണ്. ഞാൻ ഫസ്റ്റ് തന്നെ പറയട്ടെ, ഞാൻ PSC പോയി പഠിച്ചിട്ടില്ല. ഞാനിവിടെ വീട്ടിലിരുന്നുകൊണ്ട് ബുക്കും കാര്യങ്ങളൊക്കെ റെഫർ ചെയ്തിട്ടാണ് കേട്ടോ പഠിക്കണത്. അങ്ങനെ പോയിട്ട് എഴുതുന്ന ഒരാളാണ്. പക്ഷേ ഇത് കുറേ നാൾ ഞാനിതിൻ്റെ പിന്നാലെ നടന്നപ്പോൾ എനിക്ക് മടുപ്പായി. ശരിക്കും പറഞ്ഞതൊരു ചടുപ്പ് പരിപാടിയാണ്. പോയി പഠിച്ചോർക്ക് തന്നെ മര്യാദയ്ക്ക് ഇവിടെ പോസ്റ്റും കാര്യങ്ങളും കിട്ടണില്ല. പിന്നെ എന്താ എനിക്കിപ്പോൾ വീട്ടിലിരുന്നിട്ട് ഞാൻ പഠിച്ചിട്ട് കിട്ടാൻ പോണത്. എന്നാലും നമ്മൾ ട്രൈ ചെയ്യാണ്ടിരിക്കാൻ പാടില്ലല്ലോ. ആ ഒരു ഒറ്റ ഇതിലാട്ടാ ഞാനിപ്പോൾ ഈ PSCയും കാര്യങ്ങളൊക്കെ എഴുതുന്നത്. പുറത്ത് പോയി പഠിക്കണമെന്നുണ്ട്. നോക്കട്ടെ, ചിലപ്പോൾ ഉണ്ണികൾക്ക് സ്കൂളൊക്കെ തുറന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ അങ്ങനെ പോവും, അല്ലെങ്കിൽ എൻ്റെ പ്രൊഫഷണൽ വേറെ എന്തെങ്കിലും ഒരു മേഖലയായിട്ട് പോവും. എൻ്റെ പാഷൻ എന്ന് പറഞ്ഞത് തന്നെ ഫാഷൻ ഡിസൈനിങ് ആണ്. ചിലപ്പോൾ ഞാൻ അതായിട്ട് മുന്നോട്ട് പോകൂട്ടാ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇങ്ങനെ കുറച്ച് PSCയും കാര്യങ്ങളൊക്കെ കിട്ടുമ്പോൾ നമ്മൾ വിട്ട് കളയാറില്ല. നമ്മൾ എന്തായാലും അതൊക്കെ ഒന്ന് അറ്റൻഡ് ചെയ്യും. പക്ഷേ കുറേ നാൾ മുന്നേ എഴുതിയ എക്സാമൊക്കെ അത്യാവശ്യം നല്ല കുഴപ്പമില്ലാത്തൊരു എക്സാം ഉണ്ടായിരുന്നു. പോയി പഠിച്ചിട്ടുണ്ടെങ്കിൽ കിട്ടും, അങ്ങനത്തെ ഒരു ഇതായിരുന്നു. പക്ഷെ ഇന്നത്തെ എക്സാം മഹാബോറെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കാര്യം നമുക്ക് മനസ്സിലാവില്ല. എന്തോ ആർക്കോ വേണ്ടിയിട്ട് അവർ ക്വസ്റ്റ്യൻ പേപ്പർ ഇട്ട പോലെ എനിക്ക് തോന്നി. തുടക്കത്തിലൊരു 50-60 ക്വസ്റ്റ്യനൊക്കെ ഞാൻ പറയട്ടെ ഈസി ആയിരുന്നു. പിന്നെ അവിടെ നിന്ന് ഒരു ജാതി മാത്സ്, ഞാൻ ആ മാത്സ് കണ്ടോടുകൂടി എൻ്റെ കണ്ണ് തള്ളി, എൻ്റെ മൊത്തം എനിക്ക് പുകയും വന്നു. ഞാൻ ആദ്യമൊക്കെ വിചാരിച്ചു സംഭവം തുടക്കത്തിലൊക്കെ നല്ല നല്ല ക്വസ്റ്റ്യൻസുകളാണ്. ലോർഡ് ഡൈനാസ്റ്റിയിലെ ലാസ്റ്റ് ഭരണം ആർക്കായിരുന്നു, പിന്നെ നമ്മുടെ ഇപ്പോൾ ഈ 2025 റിപ്പബ്ലിക് ഡേ പരിപാടിക്ക് ചീഫ് ഗസ്റ്റായിട്ട് വന്നിട്ടുള്ളത് ആരാണ്, അത് പിന്നെ നമ്മൾ ഡിഗ്രി ഇപ്പോൾ കൊമേഴ്സ് എടുത്ത ആൾക്കാർക്ക് അല്ലെങ്കിൽ BSc maths എടുത്ത ആൾക്കാർക്കൊക്കെ വേണമെങ്കിൽ എളുപ്പമായിരിക്കും കേട്ടോ ഇന്നത്തെ മാത്സ്. എന്നാലും ഇതൊരു ജാതി വളഞ്ഞ് മൂക്ക് പിടിക്കുന്ന ഒരു പരിപാടിയായിരുന്നു എന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, കൊമേഴ്സ് എടുത്ത ആൾക്കാർക്ക് ഈ profit and loss account, balance sheet, trial balance അതൊക്കെ നമുക്ക് ഈസി ആയിട്ട് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ഞാൻ ആ ക്വസ്റ്റ്യനും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഓക്കെ സംഭവം സിമ്പിളാണ്. Divisional accountant ഇപ്പോൾ എന്തൊക്കെയായാലും 2 എക്സാം അല്ലേ നടക്കണത്. അപ്പോൾ ഇതിൽ ജയിച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ സെക്കൻഡ് എക്സാം കിട്ടും. ഇനിയിപ്പോൾ ഇത് സെക്കൻഡ് എക്സാം ആണോന്ന് സോറി ട്ടാ, സെക്കൻഡ് എക്സാം ആണോന്ന് അറിയില്ല. എനിക്കും അങ്ങനെ കുറച്ച് എളുപ്പമായിട്ട് തോന്നി. പക്ഷെ അവിടെ നിന്ന് ഒരു 60 ക്വസ്റ്റ്യൻ കഴിഞ്ഞിട്ട് പിന്നെ മൊത്തം ഫുള്ള് പുക പിടിക്കുന്ന എക്സാമുകളാട്ടാ. പോയി പഠിച്ചവർക്ക് വേണമെങ്കിൽ എളുപ്പമുണ്ടാവും. എനിക്ക് തോന്നണില്ല പോയി പഠിച്ചവർക്കും മൊത്തത്തിൽ പുകഞ്ഞിട്ടുണ്ടാവും. ആകെ വളഞ്ഞ് മൂക്ക് പിടിക്കുന്ന ഒരു സിസ്റ്റാലോ. അപ്പോൾ എനിക്ക് നിങ്ങളുടെ ഒരു റിവ്യൂ അറിയാൻ വേണ്ടിയിട്ടാ. ഇന്നത്തെ എക്സാം നിങ്ങൾക്ക് എങ്ങനെയുണ്ടായിരുന്നു? Divisional accountant exam എങ്ങനെയുണ്ടായിരുന്നു? പിന്നെ അത് മാത്രമല്ല, എനിക്കിപ്പോൾ പോയി പഠിക്കണം ആഗ്രഹമുണ്ട്. അപ്പോൾ പോയി പഠിച്ചുകൊണ്ട് വല്ല ഉപകാരം ഉണ്ടാവുമോ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. നിങ്ങൾക്കിപ്പോൾ എഴുതിയ ആൾക്കാർക്ക് അറിയാലോ, ഇങ്ങനത്തെ ക്വസ്റ്റ്യനും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വരുന്നുണ്ടോ, നിങ്ങൾക്കത് ചെയ്യാൻ കിട്ടിയോ, പ്രോബ്ലം സോൾവ് ചെയ്യാനായിട്ട് പറ്റിയോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടാ ഇന്ന് ഞാൻ നിങ്ങളായിട്ട് ജസ്റ്റ് ഒരു വീഡിയോ ഷെയർ ചെയ്യണത്. അപ്പോൾ ഇന്നത്തെ എക്സാം എഴുതിയ ആൾക്കാരും ഇപ്പോൾ PSC പഠിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരും ഇന്നത്തെ ക്വസ്റ്റ്യൻ പേപ്പർ എന്തായാലും കാണുമല്ലോ. എന്തായാലും ഇപ്പോൾ യൂട്യൂബ് അല്ലെങ്കിൽ ഗൂഗിളിലൊക്കെ അതിപ്പോൾ വന്നിട്ടുണ്ട്, ഓൾറെഡി അത് വന്നിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെ കണ്ടിട്ട് നിങ്ങൾക്ക് ഈസി ആയിരുന്നെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ അത്രേ ഉള്ളൂ. പോയി പഠിച്ചിട്ട് വല്ല ഉപകാരം ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. അത് മാത്രമല്ല, ഇപ്പോൾ പോയി പഠിച്ച് തല പുകഞ്ഞ് പഠിച്ച് റാങ്ക് കിട്ടിയ ആൾക്കാർ ഇപ്പം അടുത്തൊരു ഇതുണ്ടായിരുന്നല്ലോ സമരം, ആ പെൺകുട്ടിയുടെ പിറ്റത്തെ ദിവസം അത് ഇൻവാലിഡ് ആവും, അതിനുള്ളിൽ സമരം നടത്തിയത്. പക്ഷെ ആ പെൺകുട്ടിക്കൊന്നും അങ്ങനെ നീതി കിട്ടിയില്ല. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇരുന്ന് പഠിക്കുന്ന ആൾക്കാർക്ക് അറിയാം അതിൻ്റെ വില എങ്ങനെയാന്ന്. നമ്മുടെ അത്രയും സമയവും ഒരുപാട് എഫോർട്ട് എടുത്തിട്ടാണ് നമ്മളൊരു കാര്യത്തിലേക്ക് ഇറങ്ങണത്. ഇവൻ നമ്മൾ യൂട്യൂബ് ആയാലും ശരി, നമ്മുടെ ഒട്ടുമിക്ക സമയമാണ് നമ്മളിതിൽ ഇൻവെസ്റ്റ് ചെയ്യണേ. അപ്പൊ പഠിക്കേണ്ട ആൾക്കാരുടെ ഒരു അവസ്ഥ ആലോചിച്ച് നോക്കിയേ, പെട്ടെന്ന് പഠിച്ച് കയറാൻ വേണ്ടിയിട്ട് ഇത് എളുപ്പമുള്ള സിസ്റ്റം ഒന്നല്ല, ഇരുന്ന് പഠിക്കന്നെ വേണം. അപ്പൊ അതൊക്കെ കണ്ടപ്പോ ഞാൻ PSC വിടാം, എനിക്ക് താല്പര്യമില്ല ഒന്നാമത് PSC എഴുതാൻ. ഇവിടെ അഭിയേട്ടൻ്റെ നിർബന്ധം കാരണായിട്ടാ PSC എഴുതാൻ പോണത്. അപ്പോ എന്നാലും നോക്കാം, നമ്മളെ കൊണ്ട് പറ്റാവുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാലോ. അപ്പൊ എനിക്ക് നിങ്ങളുടെ ഒരു അഭിപ്രായം അറിയണം. പോയി പഠിച്ചിട്ട് വല്ല കാര്യമുണ്ടോ, കിട്ടണ പരിപാടിയാണോ, അല്ലെങ്കിൽ ഇങ്ങനെ പുസ്തകപ്പുഴുകളായിട്ട് കുറേ പേരിരിക്കില്ലേ. ഒരാളെ ഞാൻ കളിയാക്കുന്നതല്ല കേട്ടോ, അങ്ങനെ വേണം എന്നുള്ളൊരു വാശി പിടിച്ചിട്ട് നമ്മളിങ്ങനെ ഇരുന്ന് റെഫർ ചെയ്യില്ലേ, അങ്ങനത്തെ ഉള്ള ആൾക്കാർക്ക് പറ്റിയതാണോ എന്നൊക്കെ നിങ്ങളൊന്ന് കമന്റ് ചെയ്യണം കേട്ടോ. പിന്നെ ഇന്നത്തെ PSC exam നിങ്ങൾക്ക് എങ്ങനെയുണ്ടായിരുന്നു, എളുപ്പമുണ്ടായിരുന്നോ എന്ന് കൂടിയിട്ട് ഒന്ന് കമന്റ് ബോക്സിൽ പറയട്ടാ. അപ്പൊ ബായ്, വേറെ ഒന്നുമില്ല കേട്ടാ, ബായ്.